നിങ്ങളിൽ നിന്ന് എന്താണോ അശുദ്ധിയായി തോന്നുന്നത് അതെല്ലാം ദേവതയ്ക്കും അശുദ്ധി തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇരിക്കുമ്പോഴൊന്നും നമുക്ക് അശുദ്ധിയല്ല, പുറത്ത് വരുമ്പോഴാണ്.
അതെ.
പുറത്ത് വരുന്നതെല്ലാം അശുദ്ധി തന്നെയാണ്. ഒരിക്കലും ആ സമയത്ത് ഒരു സ്ത്രീയെ മാറ്റി നിർത്തേണ്ടതല്ല. കാരണം ആ ഒരു സമയത്താണ് സ്ത്രീ ശരിക്കും ദേവതയാവുന്നു എന്ന് വേണം ഞാൻ പറയുന്നത്.
സാർ, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ആർത്തവ സമയത്ത് പൂജ ചെയ്യുന്നവരുടെ അടുത്തും പിന്നെ കർമ്മികളുടെ അടുത്തുമൊന്നും പോവാൻ പാടില്ലെന്ന് കേട്ടിട്ടുണ്ട്? എന്തുകൊണ്ടാണത്? ആർത്തവം അശുദ്ധിയാണോ? സ്ത്രീ അശുദ്ധിയാണോ?
ആർത്തവം അശുദ്ധിയല്ല, സോറി, സ്ത്രീ അശുദ്ധിയല്ല, ആർത്തവം അശുദ്ധിയാണ്. കാരണം ഇരുപത്തൊന്ന് ദിവസത്തോളം വയറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ബ്ലഡാണ് പുറത്ത് വരുന്നത്. അത് ബ്ലഡ് സർക്കുലേഷനിലാണെങ്കിൽ കുഴപ്പമില്ല, അത് എപ്പോഴും ശുദ്ധിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ യൂട്രസിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവിടെ കെട്ടിക്കിടക്കുകയാണ്. അതൊരു ഭ്രൂണത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ്. അത് വരാതിരിക്കുന്ന സമയത്ത് അത് ഡിസ്ചാർജ് ആവുകയാണ്. ഈ ഡിസ്ചാർജ് ആവുന്ന ബ്ലഡ് എപ്പോഴും മോശം തന്നെയാണ്. നമ്മുടെ കഫം വായിൽ നമ്മുടെ ശരീരത്തിലിരിക്കുമ്പോൾ അത് അശുദ്ധിയല്ല, പുറത്ത് തുപ്പിക്കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നം, ആ ഒരു അവസ്ഥയുണ്ട്.
അതെ.
പിന്നെ ഈ കർമ്മികളുടെ അടുത്തോ അല്ലെങ്കിൽ പൂജാ സ്ഥലങ്ങളിലേക്കോ ഇവരെ പോകരുത് എന്ന് പറയുന്നത്, ഈ അശുദ്ധി ആയിരിക്കുന്ന ബ്ലഡ് ഏതെങ്കിലും കാരണവശാൽ അവിടെ ആവും, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാവും, അതവിടെ അശുദ്ധിയാക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അത് പഴയ കാലത്താണെങ്കിൽ ഓക്കെയാണ്. കാരണം പഴയ കാലത്ത് എഴുതി വച്ചിട്ടുള്ള കുറേ ഗ്രന്ഥങ്ങളുടെ അവസ്ഥകൾ, അല്ലെങ്കിൽ അന്ന് എഴുതി കണ്ട് മനസ്സിലാക്കിയവരുടെ വാക്കിൻ്റെ മുകളിൽ വന്നിട്ടുള്ള അവസ്ഥകളൊക്കെയാണ് ഇത് വരുന്നത്. ഈ അവസ്ഥകളൊക്കെ ഇന്ന് മാറി. കാരണം ഇന്ന് ആ ഒരു വ്യക്തി അറിയാതെ ഒരു കാരണവശാലും ആ ബ്ലഡ് അവിടെ ഉറ്റില്ല, അല്ലെങ്കിൽ അവിടെ ആവില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് സ്ത്രീ അശുദ്ധിയാണ് എന്ന് പറഞ്ഞ് മാറ്റി വച്ചിരുന്നതിന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ഒരു സമയത്ത് അവൾ എത്രയും സെക്യൂറായി നിൽക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവിടെ എപ്പോഴും റെസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ തന്നെയാണ് എന്നുള്ളതാണ്.
ചേർത്ത് പിടിക്കേണ്ടത്.
അതിന് ഇപ്പോൾ നമ്മുടെ സയൻസ് പറയുന്നത് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ യൂട്രസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുന്നത്.
അതെ അതെ
നമ്മളുടെ മുത്ത അമ്മമ്മ അമ്മയുടെ അമ്മയുടെ മേളിലേക്ക് മുതൽ ഉള്ള ആളുകളൊന്നും ഈ യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടിയ ആളുകൾ വളരെ കുറവാണ്. ഇന്ന് ഏറ്റവും കൂടുതലാണ്. അന്ന് അവരവിടെ കറക്റ്റായിട്ട് റെസ്റ്റ് ചെയ്തിരുന്നു, അതിന് വേണ്ട കാര്യങ്ങൾ അവർ മെഡിസിൻ ആയാലും അതിൻ്റേതായ രീതിയിൽ അവർ ഉപയോഗിച്ചിരുന്നു. ഇന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അസുഖങ്ങൾ കൂടി, ഇന്ന് ഭക്ഷണ രീതിയും കാര്യങ്ങളും എല്ലാം മാറി. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരിക്കലും ആ സമയത്ത് ഒരു സ്ത്രീയെ മാറ്റി നിർത്തേണ്ടതല്ല. കാരണം ആ ഒരു സമയത്താണ് സ്ത്രീ ശരിക്കും ദേവതയാവുന്നു എന്ന് വേണം ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത്.
അതെ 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 അങ്ങനെയും കേട്ടിട്ടുണ്ട്. ഉം.
കാരണം എന്തുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഫ്രസ്ട്രേഷൻ, കാരണം ഒരു സ്ത്രീക്ക് അറിയാം അതിൻ്റെ ആ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന്. ഇതാരോടും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, കാണിച്ചു കൊടുക്കാൻ കഴിയില്ല, അല്ലാത്തൊരവസ്ഥയായിരിക്കും.
അതെ
ആ സമയത്ത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുപോലെ ബുദ്ധിമുട്ടുന്നൊരു സമയമാണ്. ഈ സമയത്ത് അവളെ കൂട്ടി നിർത്തുക അല്ലെങ്കിൽ കൂട്ടിപ്പിടിക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് ചിന്തിക്കേണ്ടതാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ അവളെ ഒറ്റപ്പെടുത്തി കഴിയുമ്പം അവളുടെ മാനസികമായിട്ടുള്ള അവസ്ഥകൾ വീണ്ടും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥനെ മാറ്റി തന്നെ വേണം. അതൊരു അശുദ്ധി.
പക്ഷേ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആ, ഈ സമയത്ത് സ്ത്രീ ദേവതയെക്കാളിലും ആ, മുന്നിലാണ്.
അതെ
അപ്പോൾ ദേവത എണീക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ലാത്തതെന്നും കേട്ടിട്ടുണ്ട്.
അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ സമയത്ത് പിന്നെ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. പഴയ ആ സേഫ്റ്റി പ്രിക്വൻസിൻ്റെ അവസ്ഥ ഇപ്പം അതല്ല.
അതെ അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് അറിയാതെ പോലും രക്തങ്ങളോ കാര്യങ്ങളോ ആ ക്ഷേത്രമുറ്റത്താവരുത്. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടുകൾ പിന്നീട് ഉണ്ടാവും. ആ ക്ഷേത്രത്തിനും ഉണ്ടാവും, നമുക്കും ഉണ്ടാവും. കാരണം ഒരു ചൈതന്യത്തിനെ, ഒരു ലൈറ്റ്, ആ ലൈറ്റിനെ നമ്മൾ എന്തെങ്കിലും വെച്ച് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവല്ലേ ഉള്ളൂ.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്ര ചൈതന്യത്തിനെയും നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്ലഡോ കാര്യങ്ങളോ എന്തെങ്കിലും ക്ഷേത്രമുറ്റത്താവുമ്പോൾ ആ ചൈതന്യത്തിന് ലോപനം സംഭവിക്കും.
ഉം.
അപ്പോൾ ആ ദേവതയ്ക്ക് ആസുരികമായിട്ടുള്ള ഭാവത്തിലേക്ക് അത് മാറും.
ഏഹ് ഇത് കൂടാതെ ഏഹ് മറ്റശുദ്ധികൾ എന്തൊക്കെയാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട്?
സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മുടി പ്രശ്നമാണ്. കാരണം അത് സ്ത്രീകളെന്നല്ല, പുരുഷനെ നീട്ടി വളർത്തിയാലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിലൊരു മുടി കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്നൊരു മനോവികാരം.
അതെ. അതെ.
നമ്മൾ ദേവതയെ മറ്റൊന്നായി കാണണ്ട, നമ്മളെപ്പോലെ ഒരു അവസ്ഥ തന്നെ കൊടുക്കുക, അല്ലേ?
അതെ.
മനുഷ്യൻ ആയി മരിച്ചതുകൊണ്ടാണ് അവർക്ക് ഫോട്ടോയും അല്ലെങ്കിൽ അങ്ങനെ ഒരു ദേവത ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
അതെ.
അവിടെ ഉള്ളതിനെയാണ്, ഇല്ലാത്തതൊന്നിനെയും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ലല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മാറ്റി ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് എന്താണോ അശുദ്ധിയായി തോന്നുന്നത് അതെല്ലാം ദേവതയ്ക്കും അശുദ്ധി തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇരിക്കുമ്പോഴൊന്നും നമുക്ക് അശുദ്ധിയല്ല, പുറത്ത് വരുമ്പോഴാണ്.
അതെ. ഉം.
പുറത്ത് വരുന്നതെല്ലാം അശുദ്ധി തന്നെയാണ്. കാരണം ഒരാളുടെ മുഖത്തേക്ക് നമ്മളിപ്പം കൈ ഒന്ന് മുറിഞ്ഞു, അതൊന്ന് കുടഞ്ഞ സമയത്ത് അയാളുടെ മുഖത്തേക്കും രക്തം വീഴുമ്പം അയാൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥ അത് നിങ്ങൾ നിങ്ങൾക്കുണ്ടാവും ആ ഒരവസ്ഥ തന്നെ.
അതെ അതെ. അപ്പോൾ അങ്ങനെ നമ്മളറിയാതെ എങ്ങനെയെങ്കിലും അത്തരത്തിലൊരു അശുദ്ധി ഉണ്ടായാൽ എന്തൊക്കെയാണ് താന്ത്രികപരമായിട്ട് അതിൻ്റെ ഒരു പരിഹാരങ്ങൾ?
താന്ത്രികപരമായിട്ടൊരു പരിഹാരം എന്നുള്ളൊരവസ്ഥനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഞാനൊരു കുലാചാരപ്രകാരം പൂജകൾ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അറിയാതെ പറ്റുന്നത് തെറ്റുകൾക്ക് ക്ഷമ എന്നുള്ളൊരവസ്ഥയുണ്ട്.
അതെ.
അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് ദ്രോഹവും അതിന് പ്രതികാര ബുദ്ധിയും വരുന്നത്.
അപരാധമാണ്. അതെ അതെ.
അറിയാതെ പറ്റിപ്പോയതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ അറിയാതെ ഒരു കല്ലെടുത്ത് എറിഞ്ഞു പോയി, വേറെ എന്തിനും എറിഞ്ഞ അയാളെ മേൽ തട്ടി, അയ്യോ ചേട്ടാ അറിയാതെ പറ്റിപ്പോയതാട്ടോ ഒന്ന് വിചാരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ ശരി മോനെ എന്ന് പറഞ്ഞ് അങ്ങ് പോവും, അല്ലേ?
അതെ.
നേരെ മറിച്ച് അയാളുടെ തലയ്ക്ക് തന്നെ എറിഞ്ഞിട്ട് ഞാൻ അന്നെ തന്നെ എറിഞ്ഞതെന്ന് പറഞ്ഞു നോക്കിയാലോ തിരിച്ചടിമിടിയില്ലേ?
അതെ.
ഈ വ്യത്യാസം ഉണ്ടാവും. പിന്നെ അശുദ്ധി അശുദ്ധിയായ എന്തിനേയും ശുദ്ധിയാക്കാൻ നമുക്ക് കഴിയും. അത് ആ മനസ്സോട് കൂടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുകയാണെങ്കിൽ ഒരു ജലം എടുത്ത് ആ ജലത്തെ ശുദ്ധിയാക്കി അതൊരു ഗംഗാജലത്തിനോടോ അല്ലെങ്കിൽ അത്ര പോലും ശുദ്ധി വരുന്നത് എന്തിനോടെങ്കിലും താരതമ്യപ്പെടുത്തിയിട്ട് ഞാൻ ആ വെള്ളം കുടഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം ശുദ്ധിയായി എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചാൽ
ശുദ്ധികലശം.
ആ അതിനങ്ങനെ പേരിട്ട് വിളിക്കാം.
ഉം.
ഇതിപ്പം നമ്മൾ ആർക്കും ചെയ്യാം. നമ്മളിപ്പം പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിൽ അടിച്ചു വാരി ചാണകം കുടയുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഈ ചാണകം കുടയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശുദ്ധിയാക്കൽ തന്നെയാണ്. ആ ഡേ മുഴുവൻ ആ വീട് ശുദ്ധിയായിരിക്കണം. കോലമിടൽ ശുദ്ധിയാക്കലാണ്. ശുദ്ധിയാക്കലും അതിന് മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. കാരണം പ്രകൃതിക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അരിപ്പൊടി കൊണ്ടാണ് കോലം വരയ്ക്കുക.
അതെ അതെ
അത് കഴിയുന്നതും വൈകുന്നേരങ്ങളിലാകുമ്പോഴത്തേക്ക് ഉറുമ്പുകളൊക്കെ തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഉറുമ്പൂട്ട് എന്ന് പറയുന്നൊരു ആചാരം തന്നെ നമ്മളിലുണ്ട്.
അതെ അതെ.
അപ്പം നമ്മൾ ഉറുമ്പിനെയും ദേവൻ ദൈവികമായിട്ട് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തിനേയും ദൈവികമായിട്ട് കാണാവുന്നൊരവസ്ഥ ആണ്.
അതിനൊരു പ്രത്യേക ദിവസം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എവിടെയാണ് എന്നുള്ളതൊരു ഓർമ്മയിലില്ലെങ്കിലും അങ്ങനൊരു അവസ്ഥയുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ഉണ്ട്. ഇപ്പോൾ കാളഹസ്തി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ക്ഷേത്രമാണ്. അവിടെ ചിലന്തിക്കും ആനയ്ക്കും പാമ്പിനുമൊക്കെ പൂജകൾ നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാത്തിനും ഇപ്പം ഓരോരോ അവസ്ഥകൾ. ഇപ്പോൾ ചിലന്തീനെ നമുക്ക് ഗുരുവായി കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. കാരണം അത്രയും കറക്റ്റായിട്ടൊരു ജോലി ചെയ്യുന്നൊരു ജീവിയാണത്. സ്കെയിൽ വെച്ച് അളന്ന് നോക്കിയാലും കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും ഒരു ചിലന്തി കളിക്ക്.
അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ഏത് ദേവത ഏതൊരു ജീവനിലും നമ്മൾ ദേവതയെ കാണാൻ പറ്റും. ഇപ്പോൾ കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ഉണ്ട്. നമ്മളുടെ വിശ്വാസങ്ങളാണത്. ആ വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ അതിൽ സത്യമുണ്ടാവും എന്നുള്ളതാണ്. ഒരു ഇത്ര ദിവസത്തിൽ കൂടുതലൊരു കല്ലിന് നമ്മൾ വിളക്ക് വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് ദേവനെയാണോ ആരാധിക്കുന്നത് ആ ദേവൻ്റെ ശക്തി ആ കല്ലിൽ കാണുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. അതിന് പല മുന്നിലെ മുന്നേ പല കാര്യങ്ങളും നമുക്കതിന് ഗുണം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത് വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്.
നമസ്കാരം സർ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.